രേണു സുധിക്ക് സുഖം തന്നെയല്ലേ? ഞാനെന്താ അവരോട് എന്റെ അന്വേഷണം പറയുന്നത്, അവർ വിചാരിക്കുന്നത് രേണു സുധി എന്റെ കൂടെ തന്നെ ഉണ്ട്, അതാ പറയുന്നത്.
ആൾക്കാരുടെ തോട്ടം എന്ന് പറഞ്ഞാൽ ചുമ്മാ എന്ത് വേറെ പണിയൊന്നുമില്ല, വീഡിയോ എടുക്കുക, അങ്ങ് പോസ്റ്റ് ചെയ്യുക, ചുമ്മാ പെണ്ണുങ്ങളുടെ ആണുങ്ങളുടെ എന്തെങ്കിലുമൊക്കെ കാണിക്കാന്ന്. എന്നാലും സ്ത്രീകളോടുകൂടെയാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ചെയ്യുന്നതെന്നാ പറയുന്നത്. ഞാൻ ഇങ്ങനെ അഭിപ്രായം ചോദിക്കത്തുള്ളൂ, ഞാനൊന്നും ചോദിക്കത്തില്ല.
നമ്മള് ഞാൻ പറയട്ടെ, ഞാൻ അവരെ ചോദ്യമല്ല, ഒരാളെ ഞാൻ മോശം കണ്ടു, മോക്കൊരു വ്യക്തിത്വം ഉണ്ട് നിനക്ക്, അല്ലെങ്കിൽ ആ ആ മതി.
അത് ഞാൻ എന്നെ തന്നെ ഞാൻ പറയുമല്ലോ, ഞാൻ ചുമ്മാ റീൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് റീൽസ് വൺ മില്യൺ.
ബാക്കി ആൾക്കാരൊക്കെ എന്തെങ്കിലും ട്രെൻഡിങ് പാട്ട് വെച്ച് ടങ്കടക്ക ടങ്കടക്ക ടങ്കടക്ക
ഈ ടങ്കടക്ക ടങ്കടക്കല ആദ്യം കാണിച്ചു വന്നത്.
പറ, മുഴുവൻ പറയട്ടെ, മുഴുവൻ പറയട്ടെ. ഞാൻ മുഴുവൻ പറഞ്ഞില്ല, ഞാൻ സ്ത്രീകളെ കാര്യമാണ് പറയുന്നത്. അഭിപ്രായങ്ങൾ പറഞ്ഞു, അഭിപ്രായങ്ങൾ പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഞാൻ എന്റെ ജോലി ചെയ്യും, ചേട്ടൻ ചേട്ടന്റെ ജോലി ചെയ്യും.
അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല.
നീ മഞ്ജു വാര്യരെ പോലെ അഭിനയിക്കുന്നോളൂ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഉടായിപ്പ്.
ഇവിടെ അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
ദാസേട്ടൻ കൂടുതലും ഗേൾസിൻ്റെ തൊട്ടാ വീഡിയോ ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ബോയ്സിനോടെയും ചെയ്യും, എന്നാലും സ്ത്രീകളോടുകൂടെയാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ചെയ്യുന്നതെന്നാ പറയുന്നത്. അപ്പൊ അതിനെപ്പറ്റി എന്താ അഭിപ്രായം? ഞാൻ ഇങ്ങനെ അഭിപ്രായം ചോദിക്കത്തുള്ളൂ, ഇനി ഞാനൊന്നും ചോദിക്കത്തില്ല.
നമ്മള് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഒരു സിനിമയിൽ ഒരു റൊമാൻറ്റിക് സീൻ വരികയാണ്, ആണോ ചെയ്യാൻ പറ്റുമോ?
ഇത് റൊമാൻറ്റിക് മാത്രമേ ഉള്ളൂ അക്കൗണ്ടില്.
പറയട്ടെ, ആണോ ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
അപ്പൊ ഒരു ക്യാരക്ടറാണ് വേണം, അതാണ് ആവശ്യപ്പെടുന്നത്.
ദാസേട്ടൻ ദാസേട്ടൻ റൊമാൻറ്റിക് ചെയ്യാനാണ് താല്പര്യം.
രണ്ടാമത്തെ കാര്യം പറഞ്ഞുതരാം. ഞാൻ അല്ല, ഞാൻ പറയാം, രണ്ടാമത്തെ കാര്യം പറയാം. നമ്മളിപ്പം സിനിമയിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ് വന്ന ഒരാളാണ്. സിനിമാ സീനുകൾ നമ്മൾ ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. ഇപ്പം ലാലേട്ടൻ്റെ മമ്മൂക്കേൻ്റെ ഒക്കെ സീന് നമ്മളെടുത്ത് ചെയ്യുന്ന സമയത്ത് അത് ആൾക്കാർ കം കമ്പാരിസൺ വരും, അതെനിക്ക് ക്ഷീണം ചെയ്യും. ഞാൻ എൻ്റെതായിട്ടുള്ള ഒരു ഒന്നെങ്കിൽ ഞാൻ ഓൺ കണ്ടന്റിൽ ചെയ്യാം, അല്ല ഏതാ പാട്ടിന് റീക്രിയേഷൻ ചെയ്യാം, അതെനിക്കിപ്പോൾ ചെയ്യാൻ നിർവാഹമുള്ളൂ. പണ്ടത്തെ സീന് ദിലീപൻ ലാലേട്ടൻ ചെയ്ത് കഴിഞ്ഞാൽ വിഷയം എന്താ വെച്ചാൽ ആൾക്കാർ കമ്പാരി കമ്പാരിസൺ ചെയ്യും, നിങ്ങൾക്ക് നിങ്ങളെ സാധനം ചെയ്താൽ പോരെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ അധികം ചെയ്യാത്തത്. അതായത് നമ്മളെ സിനിമയിലെ സീന് റീക്രിയേറ്റ് ചെയ്യാത്തത്. മാസ് സാധനം ഫൈറ്റ് അതുപോലെ തന്നെ റൊമാൻറ്റിക് നമ്മൾ ചെയ്യാറുണ്ട്.
അപ്പൊ ഫസ്റ്റ് ഏറ്റവും കൂടുതൽ വൈറലായ വീഡിയോ ഏതായിരുന്നു? അപ്പോ
ബിഗ് ബി മമ്മൂട്ടീൻ്റെ മമ്മൂക്കേനോടെ അത് രണ്ടായിരത്തി ഇരുപതിൽ ഷൂട്ട് ചെയ്താ.
അതായിരുന്നു ഭയങ്കര ഷൂട്ട്. അതാണ് ഭയങ്കര ഒരു ദാസേട്ടന്റെ ഒരു ചേഞ്ച് ഉണ്ട്.
പിന്നെ ഭയങ്കര എൻ്റെ ഒരു ചേഞ്ച് ഓവർ വന്ന അത് അതുവരെ അങ്ങനെയുള്ള ആൾ പെട്ടെന്ന് നല്ല ഇത്.
ആരാ അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞത്?
നമ്മളെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, റിതിൻ സൈമൺ ഉണ്ട്, ഗോഡ്വിൻ ഉണ്ട്, അങ്ങനെ കുറേ സുഹൃത്തുക്കൾ നമുക്ക്.
ഈ ആ കുറച്ച് ഉള്ളിൽ ഇങ്ങനെ ഒരു നടനുണ്ടെന്ന് അറിഞ്ഞത് ആരാണ്?
നടനുണ്ട് എന്നുള്ളത് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളവിടെ പരീക്ഷണം നടത്തി അത് സക്സസ് ആയി. അയ്യപ്പനും കോശിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ബിഗ് ബി ആണ് നമ്മൾ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപതിലും ചെയ്തിട്ടുണ്ട്, നല്ല റീച്ച് കയറിയത്. പിന്നെ മാലിക്, ഫഹദിൻ്റെ മാലിക്കിനെ കുറേ റീക്രിയേഷൻ ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറേ ചെയ്തിട്ടുണ്ട്.
ഫഹദിന്റെ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഫഹദ് ഫാസിൽ. എന്ന് വെച്ചാൽ ആ ഒരു ക്യാരക്ടറാണ് പുള്ളി.
ഇപ്പം ഇപ്പൊ ആൾക്കാരുടെ തോട്ടം എന്ന് പറഞ്ഞാൽ ചുമ്മാ എന്ത് വേറെ പണിയൊന്നുമില്ല, വീഡിയോ എടുക്കുക, അങ്ങ് പോസ്റ്റ് ചെയ്യുക, ചുമ്മാ പെണ്ണുങ്ങളുടെ ആണുങ്ങളുടെ എന്തെങ്കിലുമൊക്കെ കാണിക്കാന്ന്. പക്ഷെ ഇതിനൊരു കഷ്ടപ്പാട് പിറകിൽ എന്തായാലും കാണുമല്ലോ. ഒരു റീക്രിയേഷൻസ് ആയാലും എന്താ അതിനനുസരിച്ച് കോസ്റ്റ്യൂം റെഡിയാക്കുക, അതിനനുസരിച്ച് സ്പോട്ട് റെഡിയാക്കുക, അതിനനുസരിച്ച് ആ സെയിം അതേപോലെ ടേക്ക് എടുത്താൽ മതി. അപ്പൊ അതിന്റെ ഒരു കഷ്ടപ്പാട് എന്താണ്? ആൾക്കാർ ഇത് ചുമ്മാ ഒരു പണിയില്ലേ?
കഷ്ടപ്പാടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്യുന്ന വീഡിയോസ് റീൽസൊക്കെ കൊളാബറേഷനിലാണ് ചെയ്യാറ്. ഇപ്പോൾ എൻ്റെ കൂടെ ക്യാമറമാനൊന്നും പേയ്മെൻറ്റ് വിഷയം നട വരുന്നില്ല, പുള്ളിക്ക് കൊളാബറേഷൻ കൊടുക്കും. പക്ഷേ ഈ വരുന്ന ആൾക്കാരൊക്കെ എൻ്റെ വണ്ടിയിൽ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിക്കും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അല്ലാതെ കുറേ പൈസ നമ്മൾ കയ്യിൽ നിന്ന് ചിലവാകുന്നുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഔട്ട്പുട്ട് അടിപൊളിയായിരിക്കണം. അതെനിക്കൊരു ജെന്യൂനിറ്റി എന്താ നമ്മളെ ക്യാമറ വർക്കാണെങ്കിലും എഡിറ്റിംഗ് ഒക്കെ.
ഫുഡ് കൊടുത്തിട്ട് ഫുഡ് ഔട്ട്പുട്ട് നന്നായിട്ടിരിക്കണം.
അല്ല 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 ഞാൻ പറഞ്ഞത് നമ്മളെ ഞാൻ കോഴിക്കോടുകാരനല്ലേ, നമ്മൾ കോഴിക്കോടുകാർക്കൊരു സ്വഭാവമുണ്ട്, എന്താ അറിയോ, ആൾക്കാരെ നമ്മൾ സ്നേഹിക്കും, അത് ഫുഡിന് എന്താണെങ്കിലും.
ഉം. ഉം. ഉം.
അപ്പോൾ എല്ലാവരും കൂട്ടിപ്പിടിച്ച് അങ്ങനെ നമ്മൾ റീൽസ്, ഞാൻ പറഞ്ഞു ഒരു ദിവസം നാല് റീൽസൊക്കെ നമ്മൾ എടുക്കാറുണ്ട്.
ഉം.
അങ്ങനെ കോസ്റ്റ്യൂമൊക്കെ അവർ കൊണ്ടുവരും, നമ്മൾ വാങ്ങി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കോസ്റ്റ്യൂം ഒക്കെ അവര് കൊണ്ടുവരും.
ആ
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയാണ്. അപ്പോ ഇതിൽ നിന്നുള്ള ഒരു ഏഹ്, വളർച്ച എപ്പോഴെങ്കിലും തോട്ടിയിട്ടുണ്ടോ, ഞാൻ ഇന്നൊരു നിലയിലെത്തും, ഒരു ഒരു ഇന്റ- ഒരു ഇന്റർവ്യൂവിലൊക്കെ വന്നിരിക്കും?
അയ്യോ എന്ത് നിലമാണ്. ഞാൻ അങ്ങനെ ഒരിക്കലും ഞാൻ നമ്മളെല്ലാവരും മനുഷ്യന്മാർ, ഇന്നല്ല നാളെ എല്ലാവരും മേലോട്ട് പോകണം. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്.
ഉം.
എനിക്ക് അങ്ങനെ ഒരു വളർച്ച അങ്ങനെ ഒന്നുമില്ല. നമ്മൾ നല്ല നല്ല സാധനങ്ങൾ ചെയ്യണം, ആൾക്കാരെ മനസ്സിൽ അറിയപ്പെടുന്ന ഒന്ന് രണ്ട് ക്യാരക്ടർ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളായി. ഇത് അങ്ങനെ വളർന്ന് അങ്ങനെ ഇങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ആവശ്യം എനിക്കില്ല.
ഉം.
എനിക്ക് അടിപൊളിയായിട്ട് ഫാമിലിയായി ജീവിച്ച് മുന്നോട്ട് പോകണം, നല്ല നല്ല ക്യാരക്ടർ ചെയ്യണം.
ഉം.
അതിന് സോഷ്യൽ മീഡിയ നിമിത്തമായി അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ഉം. എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ജാട ജാട ജാ- ജാടയല്ല ജാടയാണ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ജാനോ ആര് പറയാ, എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർ അങ്ങനെ ആരും ഒന്നും പറയാറില്ല.
ഉം.
അല്ലാത്ത ആൾക്കാർ പലതും പറയും, നമുക്കറിയില്ല.
ഇപ്പൊ ഈ ഒരു റീൽസ് ഒക്കെ ചെയ്ത് ഫേമസ് ആയതിനു ശേഷമാണല്ലോ ഓരോ സ്ഥലത്തൊക്കെ പോവാൻ കൂടുതൽ യാത്രകൾ ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ, എന്തെങ്കിലും ഒരു ഇൻഫ്ലുവൻസിങ് സൈഡിൽ നിന്നോ ആക്ടർ സൈഡിൽ നിന്നോ?
ഉണ്ട്, ഞാൻ കുറേ പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെട്ട് വന്ന് കൂടെ വന്ന് വർത്താനം പറയും, സെൽഫിയൊക്കെ ഇഷ്ടംമാതിരി സുഹൃത്തുക്കളുണ്ട്. അപ്പം അതൊക്കെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നൊരു ഗുണമുള്ള കാര്യമാണ്. ഒരു പ്രാവശ്യം ഞാനൊരു കല്യാണ വീട്ടിൽ പോയ സമയത്ത് ഒരു പ്രായം പിടിച്ചൊരു പെണ്ണുങ്ങൾ, പ്രായം പിടിച്ച അവൻ്റെ പ്രായം പിടിച്ച പെണ്ണുങ്ങൾ എൻ്റെ അടുത്തേക്കുള്ളവർ എന്താ പ്രശ്നം, ഇവർക്കൊക്കെ എൻ്റെ ഇവരൊക്കെ എൻ്റെ വീഡിയോ കാണാൻ അടുത്തത് ചോദിക്കും, ഓഞ്ഞേ രേണു സുധിക്ക് സുഖം തന്നെയല്ലേ എന്ന്. ഞാനെന്താ അവളോട് എൻ്റെ അന്വേഷണം പറയുന്നത്. എന്നിട്ട് ഞങ്ങൾ ആ ചാന്ത് പൊട്ട് പോലത്തെ റീൽസ് അത്രയും ഡീപ്പായിട്ട് പ്രായഭേദം പിന്നെ എല്ലാവരുടെ അടുത്ത് എത്തി വീഡിയോ.
ആ. ഉം.
അപ്പൊ അവർ വിചാരിക്കുന്നത് രേണു സുധി എൻ്റെ കൂടെ തന്നെ ഉണ്ട്, അതാ പറയുന്നത് അല്ല അന്വേഷണം പറയണത്. അപ്പൊ ഞാൻ രേണു വിളിച്ചപ്പോൾ രേണു ഭയങ്കര ചിരി.
ഉം.
അങ്ങനെ ഓരോ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കല്യാണം വീട്ടിൽ പോയ സമയത്ത്.
ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഈ രേണു സുധിയുടെ വീഡിയോ എടുത്തപ്പോ ആരും ആരെങ്കിലും പറഞ്ഞു എന്തിനാ നെഗറ്റീവ് വരുമല്ലേ, ആ ഒരു ചാന്തോട്ടിന് നെഗറ്റീവ് വന്നില്ലേ, അപ്പം വീഡിയോ ചെയ്യണമെന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു?
ആരും ചോദിച്ചിട്ടില്ല. എൻ്റെ എൻ്റെ തീരുമാനമല്ലത്,
ആരും കമന്റ്സ് മാത്രമായിരുന്നു. ആ കമന്റ്സ് മാത്രമായിരുന്നു അങ്ങനെ
അത്രേ ഉള്ളൂ. അതിന് അങ്ങനെ മോശമായിട്ട് ആരും പറഞ്ഞില്ല. നല്ല നല്ല വീഡിയോ ആണത്.
മോശമായിട്ടാരും. ഇപ്പൊ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു ഇപ്പം വേറൊരു മൂവിയിൽ അഭിനയിക്കാൻ ഒരു നായകനായിട്ട് വിളിക്കാന്ന് വെച്ചു, അങ്ങനെ വിളിക്കുവാണെങ്കിൽ നായികയായിട്ട് ആരെ നിർത്താനാണ് ആഗ്രഹം?
അതൊന്നും ചോദ്യം ചോദിക്കുന്നത് ഒരു സിനിമ നായകൻ വെച്ചാൽ അതിന്റെ ഡയറക്ടർ ബാക്കി ആൾക്കാരെ നായകനെ തീരുമാനിക്കുക ഞാനാണോ?
അല്ല, നായിക ആരാവണം എന്നാണ് ആഗ്രഹം.
ഏഹ് ആഗ്രഹം എൻ്റെ എൻ്റെ ഈ കോലത്ത് എൻ്റെ ഒരു കോലത്തിനനുസരിച്ചുള്ള ആൾക്കാർ ആരാണെങ്കിലും കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടത്.
രേണു സുധി ഇപ്പൊ പറയും. അല്ല, എന്നാലും ഒരു നമുക്കൊരു നടി ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ന- നമുക്ക് ഓരോ ഡ്രീം ആണ്, നമുക്ക് ഇന്ന ആളുടെ കൂടെ അഭിനയിച്ചിരുന്നെങ്കിൽ
അങ്ങനെ അതൊരു ചോദ്യമല്ല. എനിക്ക് ആഗ്രഹിക്കുന്ന നയൻതാര നായികയാണ് നടക്കുമോളെ.
ആഗ്രഹം ചോദിച്ചാ നടക്കത്തില്ല, നമുക്കറിയാം, ചേട്ടനും അറിയാം.
അല്ല, അറിയാം അറിയാം. ആ പിന്നെന്താ പ്രശ്നോ?
ആഗ്രഹമാണ് നമ്മൾ ചോദിക്കുന്നത്.
ആഗ്രഹം ഞാൻ പറയാം, എന്റെ നായിക നയൻതാര ഉണ്ടാവും, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
ആ, എന്തായാലും എന്നെയാണ് ആഗ്രഹമാണ്.
ആ അതെ അതെ, എല്ലാം എല്ലാം വിളിച്ച് നായകനാക്കി മാറ്റുന്ന ഡയറക്ടർ കൂടെ തീരുമാനിക്കുകയാണെങ്കിൽ എനിക്കറിയില്ല.
ഞാൻ വിചാരിച്ചു നടക്കുന്ന നടക്കൂല, നമുക്ക് ആഗ്രഹമാണ് നമ്മൾ ചോദിക്കുന്നത്.
അതെ അതെ അതെ, ആഗ്രഹങ്ങൾ അത്രയും ആഗ്രഹിക്കാലോ നമുക്ക്.
എന്ത് റോള് ചെയ്യണമെന്നാണ് ആഗ്രഹം? ഒരു പോലീസാണോ അല്ലെങ്കിൽ ഒരു പാവം മാസ സീനാണ് ആഗ്രഹമാണ്?
അതെനിക്ക് മാസ് സീനൊക്കെ ചെയ്യാൻ വലിയ വലിയ ആഗ്രഹമാണത്. ആ അതെനിക്ക് വലിയ ആഗ്രഹമാണ്.
ഇങ്ങനെ അടിച്ച് ഇടിച്ച് പിന്നെ മാസായിട്ട് വന്ന് ഈ
ആ പിന്നെ എനിക്ക് ആഗ്രഹം ഭയങ്കര ആഗ്രഹം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇമോഷൻസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ഈ മാസ സീനുകളൊക്കെ നിങ്ങൾ റീക്രിയേഷൻ ചെയ്യുമ്പോൾ ഉള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഷെയർ ചെയ്യാവോ? ഇപ്പൊ
ബുദ്ധിമുട്ടുകൾ കുറേ ഉണ്ട്. എന്താ വെച്ചാൽ അത് നമ്മൾ ക്യാമറ എടുക്കുന്ന സമയത്ത് നമ്മൾ സിനിമയിലൊക്കെ കാണാനില്ലേ, നമ്മൾ വലിയ വലിയ ആൾക്കാരൊക്കെ അഭിനയിച്ച് ഞാൻ നേരെ ഡയറക്ടർ പിറകെ പോയിട്ട് സ്ക്രീനിൽ നോക്കി ശരിയാണോ എന്ന്. അതുപോലെ ഞാനും നോക്കാറുണ്ട്. നമ്മൾ റീൽസിലൊക്കെ ക്യാമറ ആ മോനെ സെറ്റാണോ മോനെ എങ്ങനെയുണ്ട് അതൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് അവരോട് പറയാം, അത് ഇതൊന്ന് മാറ്റിയെടുക്കടാ, അത് ശരിയായില്ല, അതൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്കയാവണമെന്ന് ആഗ്രഹമുണ്ട്.
ഇതിലിപ്പോ ഇങ്ങനെ റീച്ചായിട്ട് വരാനായിട്ട് ആൾക്കാർ ഒത്തിരി ശ്രമിക്കുന്നുണ്ട് ഒരു സോഷ്യൽ മീഡിയയിൽ. അപ്പൊ ഇത് ഒരു സോഷ്യൽ മീഡിയയിൽ റീച്ച് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണോ ഭയങ്കര എളുപ്പമാണോ?
അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. നല്ല രീതിയിൽ നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ നമ്മൾ സ്വീകരിക്കും.
ചിലവർ കഷ്ടപ്പെട്ട് അഭിനയിക്കുന്നതിനായിട്ട് എന്തെങ്കിലും തുള്ളി കാണിച്ചെന്ന് കാണിച്ച റീച്ച് ആവുന്ന
ആ അത് ആരെ പറയുന്നത്, ലേഡീസിനാണോ ജെൻസിനാണോ?
ലേഡീസ് പെട്ടെന്ന് റീച്ച് കിട്ടും, റീച്ച് കിട്ടും.
ലേഡീസ് ഭയങ്കര റീച്ച് ആവാൻ കുറെ വഴികളുണ്ട്, ഇഷ്ടംമാതിരി ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഞാൻ ഫോർ എക്സാമ്പിൾ എന്റെ ആയിരുന്നല്ലോ, ഞാൻ ചുമ്മാ റീൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട അപ്പൊ അത് വൺ മില്യൺ വൺ മില്യൺ കയറും.
ആ ആ ആ ഇഷ്ടംമാരുണ്ട്. ആ ആ ആണുക ആണുങ്ങ ആണുങ്ങ കണ്ട് ആണുങ്ങൾക്ക് അങ്ങനെ റീച്ച് ആവാൻ യാതൊരു സാധ്യതയില്ല.
ആ നമ്മളിങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് ആ അത് ഞാൻ എന്നെ തന്നെ ഞാൻ പറയുമല്ലോ, ഞാൻ ചുമ്മാ റീൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ റീൽസിന് വൺ മില്യൺ.
അവർ പാവങ്ങൾ കഷ്ടപ്പെട്ട് അഭിനയിക്കണം, അല്ലെങ്കിൽ ആ ആ മതി കീറും. എന്താ വെച്ചാൽ അത് അത് കാണുന്ന ആൾക്കാർ ധാരാളം ഉണ്ട്.
പക്ഷെ നേരെ മറിച്ച് ആ
ഞാൻ തമാശ പറയില്ല, ഞാൻ കുറ്റപ്പെടുത്തി പറയില്ല. അങ്ങനെ വേണ്ടി കാണുന്ന അവരെ ഫോളോ ചെയ്യുന്ന എനിക്കറിയാം. ഞാൻ ഒരു എക്സാമ്പിൾ, എൻ്റെ കൂടെ അഭിനയിച്ച നായികമാര് പല ആൾക്കാർ ബമ്പർ റീച്ച് കയറി ഫോളോവേഴ്സ് കൂടി. കാരണം എന്താ കാരണം എന്താ എന്നെ കൂടെ അവർക്ക് ഐഡന്റിറ്റി ആയി. പിന്നെ അവരെ വീഡിയോസ് കാണുന്ന ആൾക്കാർ കയറും.
ഞാൻ വെച്ച കഷ്ടപ്പെട്ട് ചിലവര് റീൽ ഇടുന്നവർക്ക് റീച്ച് കുറവായിരിക്കും.
അതന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ നൂറിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് നൂറിൽ പത്ത് ശതമാനം സ്ത്രീകൾ സ്ത്രീകൾ മാത്രമേ ഏതെങ്കിലും മഞ്ജുവാര്യരുടെ പഴയ സീനോ അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് ഫലിപ്പിച്ച ആൾക്കാർ വളരെ കുറവാണ്.
ബാക്കി എല്ലാവരും എങ്ങനെയാ അഭിനയിക്കുന്നത്?
ബാക്കി ആൾക്കാരൊക്കെ എന്തെങ്കിലും ട്രെൻഡിങ് പാട്ട് വെച്ച് ടങ്കടക്ക ടങ്കടക്ക ടങ്കടക്ക
ഈ ടങ്കടക്ക ടങ്കടക്കല ആദ്യം കാണിച്ചു വന്നത്.
പറ മുഴുവൻ പറയട്ടെ മുഴുവൻ പറയട്ടെ ഞാൻ മുഴുവൻ പറയട്ടെ ഞാൻ മുഴുവൻ പറഞ്ഞില്ല. ഞാൻ സ്ത്രീകളുടെ കാര്യമാണ് പറയുന്നത്. ഏ പുരുഷന്മാര് പുരുഷന്മാര് ഈ പുരുഷന്മാര് പുരുഷന്മാര് ഇപ്പൊ ടങ്കടക്ക കാണിക്കുന്നത് വളരെ കുറവാന്ന് എനിക്ക് തോന്നുന്നത്.
പുരുഷന്മാർ ടങ്കടക്ക കാണിച്ചപ്പോ ആരും മൈൻഡ് ചെയ്തില്ല.
ഞാൻ പോയ ഷോപ്പിൽ ആരും വന്നില്ല ഫീൽഡിലേക്ക് എനിക്ക് തോന്നുന്നത്.
കുറച്ചുനേരം അവിടെ എവിടെയൊക്കെ
ആ ഞാൻ ഫീൽഡിൽ ഞാൻ പോയ ആ ഫീൽഡിലേക്ക് ആരും വന്നില്ല എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഉള്ളത് ഉള്ള പോലെ പറയണേ. സ്ത്രീകൾക്ക് റീച്ച് കിട്ടുന്നുണ്ട്. എന്താന്നുള്ളത് എല്ലാ സ്ത്രീകൾക്കും അറിയാം. എനിക്കറിയുന്ന പോലെ തന്നെ എനിക്കറിയില്ല എനിക്കറിയില്ല എനിക്കറിയില്ല.
എന്താണ് എനിക്കറിയത്തില്ല. സൗന്ദര്യം കൊണ്ടാണ്, സൗന്ദര്യം കൊണ്ടാണ് പെൺകുട്ടികൾക്ക്.
എന്താ വെച്ചാല് അങ്ങനെ കുറെ കാണുന്നുണ്ട് മോളെ. അത് ഞാൻ കുറ്റമായിട്ട് പറയില്ല, അവൻ അവരവരുടെ ഇഷ്ടമാണ്.
നമുക്ക് വേറെ പ്രത്യേകിച്ച് കഴിവില്ലല്ലോ.
ആ
നമുക്ക് trending song
ഇപ്പൊ ട്രെൻഡ് ഇപ്പൊ ട്രെൻഡിങ് സോങ്ങുകൾ ഇപ്പൊ social media trending സോങ്ങുകൾ ഭയങ്കര നിർണായക ഘടക.
ട്രാൻസിഷൻ ചെയ്യും,
ട്രെൻഡ് സോങ് അല്ലാതെ ഒരു സോങ് ഇട്ടാൽ കയറൂല.
കേറത്തില്ല.
ട്രെൻഡ് സോങ്ങിൽ ഇപ്പൊ ആണായാലും പെണ്ണായാലും എന്തെങ്കിലുമൊക്കെ ഗോഷ്ടി കാണിച്ചാൽ കയറും. അതൊരു അതൊരു സോഷ്യൽ മീഡിയ പ്രവണതയാണത്.
പെണ്ണുങ്ങൾ ട്രാൻസിഷൻ ഇട്ടാ പെട്ടെന്ന് കയറും. ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ പെണ്ണിടൂ ഇപ്പൊ റീച്ച് കിട്ടും. ആണോ നീ പോ, ഇവക്ക് ഇവക്ക് വൺ മില്യൺ.
അപ്പൊ അപ്പൊ നിനക്ക് അറിയാലേ കാര്യങ്ങള്?
ഞാൻ പറഞ്ഞു ഞാൻ റീൽസ് ചെയ്യുന്ന ഒരാൾ, എനിക്ക് തേച്ച് കഴിവുന്ന നമുക്ക് ഇന്റർവ്യൂ എടുക്കാം, വീട്ടിൽ പോയിട്ട് റീൽ ഇടുക, പോസ്റ്റ് ചെയ്യുക, ഇന്റർവ്യൂവിൽ നിന്ന്
എനിക്കറിയാം, കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഞാൻ ഞാൻ നീ എന്നെ ഇന്റർവ്യൂ വിളിച്ചപ്പോ തന്നെ നിന്റെ പ്രൊഫൈല് ഫുള്ള് ഞാൻ സ്കാൻ ചെയ്തിട്ടാ വരുന്നത്.
എന്താ പ്രൊഫൈൽ
ആ, ആ, ആരാണല്ലോ ഇന്റർവ്യൂ ചെയ്ത് അറിയണ്ടേ?
പ്രൊഫൈൽ എങ്ങനെയുണ്ട്?
ആ ഞാൻ ആ അപ്പൊ നോക്കുമ്പോ നിന്റെ ആൾക്കാർക്ക് അറിയാം നീ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആളതൊക്കെ എനിക്കറിയാം.
ഉം. ആ ഓ, നല്ല കുട്ടിയാ, നല്ല അട
പിന്നെ മനസ്സിലാക്കി. ആ പിന്നെ ഞാൻ ഇന്റർവ്യൂ ആ അത് മോളാണെങ്കിൽ ആരെ എന്റെ വൈഫിനും കാണിച്ചു കൊടുത്തു, ഇത് ഈ കുട്ടിയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്.
എന്നാ പോണ്ട.
ആ അങ്ങനെ എന്റെ വൈഫ് അങ്ങനെ ആളൊന്നല്ല, അവൾക്കറിയാം ഞാൻ അവിടെ നിൽക്കുന്ന അവൾക്കറിയാം, ഒരു കുഴപ്പമില്ല.
ആ.
അതായത് ആരാണെങ്കിലും നീ എന്നല്ല പറഞ്ഞത്, ഇപ്പൊ ചിത്രം ഇന്റർവ്യൂ ചെയ്ത ആളാണ്, ചിത്രന്റെ പ്രൊഫൈൽ എനിക്കറിയാം.
ഉം. ഉം.
അതൊക്കെ നമ്മൾ ഫാമിലി ഡിസ്കസ് ചെയ്യാൻ, വൈഫ് ഡിസ്കസ് ചെയ്യാറുണ്ട് നാളെ ചെയ്യുന്നത്.
അത് ഓരോ ഓരോരുത്തർക്ക് ആ, അത് ഇപ്പൊ ദാസേട്ടൻ അഭിനയിച്ചിട്ടില്ല ഓരോ പെണ്ണുങ്ങൾ നമുക്ക് ആ ദാസേട്ടൻ ഫ്രീക്ക് മൈൻഡാ,
ആ പിന്നെ ആ ആ, ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലല്ലേ. പിന്നെ ആ ഏയ് ഞാൻ ആ ടൈപ്പ് ഒന്നല്ല. അല്ല എല്ലാവർക്കും സ്ത്രീക്കാണെങ്കിലും സ്ത്രീയാണെങ്കിൽ പുരുഷനാണെങ്കിലും അവർക്കൊരു ഐഡന്റിറ്റി ഉണ്ട്, മോക്കൊരു ഐഡന്റിറ്റി ഉണ്ട് ആഞ്ചലിന്.
ക്യാരക്ടറിലാണ് ഇരിക്കുന്നത്.
അതെ അതെ ഐഡന്റിറ്റി ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളാ.
അല്ലാതെ ഒരാളുടെ എനിക്ക് എനിക്ക് മനസ്സിലായ കാര്യം പ്രൊഫൈല് വെച്ച് ജഡ്ജ് ചെയ്യും.
ഉം. ഒരിക്കലും ചെയ്യാൻ പാടില്ല ക്യാരക്ടർ.
ആ നമ്മൾ ക്യാരക്ടറാണ് നോക്കുന്നത്.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാ. പിന്നെ
ഈ അടക്കു ഒതുക്കു ചേട്ടാ മഞ്ജു വാര്യരെ പോലെ അഭിനയിക്കുന്ന ഈ മഞ്ജു വാര്യരെ പോലെ അഭിനയിക്കുന്നവൾ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉടായിപ്പ്.
ഇവിടെ അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ. ഇപ്പൊ ഞാനാണ് ഭയങ്കര നീ അല്ല നീ പറഞ്ഞ കറക്റ്റാ.
അല്ല ഞാൻ പറ എനിക്ക് കറക്റ്റ് അല്ലേ?
ഞാൻ ഞാനൊരു വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്, ചെറിയൊരാളാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. ഒരാളെ ഞാൻ മോശം തന്നെ മോക്കൊരു വ്യക്തിത്വം ഉണ്ട് നിനക്ക്, ബാക്കിയുള്ള വ്യക്തിത്വം അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. ഒരാളെ ഞാൻ ഒരിക്കലും തള്ളിക്കളയില്ല.
മോട്ടിവേഷൻ
മോട്ടി പിന്നെ അല്ല നീ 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 എനിക്ക് ഉപദേശം തന്നാൽ ഞാൻ സ്വീകരിക്കും. അതിലൊരു പ്രായവ്യത്യാസവും ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
ചിന്തിക്കത്തില്ല.
അതെ അതെ.
അപ്പൊ എത്രയാ പ്രായം?
അപ്പൊ നമുക്ക് ഒരുമിച്ച് റീൽസ് അപ്പൊ നമുക്ക് ഒരുമിച്ച് റീൽസ് ചെയ്യാം അല്ലേ? ഏ, അപ്പൊ എല്ലാം അടുത്ത നായികയെ തീരുമാനിച്ചിട്ടോ?
എനിക്ക് എനിക്ക് ഡാൻസ് അറിയത്തില്ല, എനിക്ക് ട്രാൻസിഷൻ അറിയാം. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വേറെ ഡ്രസ് ഇടും, ഇങ്ങനെ പോയിട്ട് വേറെ ഡ്രസ് ഇടും.
ആ അത് മതി. ആ, അതൊക്കെ ശരിയാക്കി എടുക്കാം, കുഴപ്പമില്ല.
എനിക്ക് എനിക്ക് അതിനുള്ള കഴിവേ ഉള്ളൂ, എനിക്ക് വേറെ കഴിവ്.
അപ്പൊ എന്റെ അടുത്ത നായികയാണ് ചങ്കളെ ആഞ്ചൽ കേട്ടോ. അടുത്ത റീൽസ് പോണ ഇറങ്ങും.
ആ അതെ അതെ. ഓ set set.
Set set.
Okay, അപ്പൊ എന്തായാലും ദാസേട്ടാ അടിപൊളിയായിരുന്നു ഇന്റർവ്യൂ. ഞാൻ പണ്ട് റീലൊക്കെ കാണുമ്പോഴത്തേക്കും വിചാരിച്ചില്ല ഇന്റർവ്യൂ ഒക്കെ എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു.
അങ്ങനൊന്നും പറയില്ല, ഞാനൊരു സാധാരണക്കാരനാണ്, സാധാരണ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, ഒരു ഫാമിലി മാനാണ്.
ആ ഉം. അത് നന്നായിരിക്കണം, ഫാമിലി തന്നെ ആയിരിക്കണം.
അതിന്റെ അതിന്റെ ഇടയ്ക്ക് ആ അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന അത്ര അതൊന്നും എവിടെ എത്തി അങ്ങനെ ഇങ്ങനെ ഞാൻ ചിന്തിക്കില്ല.
ആണ്.
വരുന്നിടത്ത് വെച്ച് കാണാം എന്റെ പോളിസി ഏതാ.
ആ ഇപ്പൊ മനസ്സിലായോ ആൾക്കാർക്ക് ക്യാരക്ടർ റീൽസ് വേറെ.
നമ്മള് നമ്മള് നമുക്ക് കിട്ടാൻ യോഗ ഉണ്ടെ കിട്ടും, അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്.
ആ ഉം.
ഇല്ലേ കിട്ടൂല.
വിധി.
എന്നാലും ഞാൻ ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല.
ഹാപ്പി. ഇപ്പോൾ ഉള്ള ലൈഫും ബിഫോർ ഉള്ള ലൈഫും ഹാപ്പിയാണ്, വലിയ വലിയ വ്യത്യാസമൊന്നുമില്ല.
പിന്നെ വളരെ ഹാപ്പിയാണ്. ബലം പോലത്തെ കുറേ സുഹൃത്തുക്കൾ എനിക്കുണ്ട്, സഹായി ഫ്രണ്ട്സാ, യാതൊരു സംശയം.
ഫ്രണ്ട്സ് ആണ് ഭയങ്കര ഒരു
ഞാൻ എനിക്ക് കോഴിക്കോടേക്കാളും കൂടുതൽ ഫ്രണ്ട്സ് ഉള്ളത് കോഴിക്കോട് പുറത്താ.
പുറത്താ.
മല എറണാകുളം, തൃശ്ശൂർ, ട്രിവാൻഡ്രം.
കോഴിക്കോട്ടിലെ ഫ്രണ്ട്സ് ഇനി ഇങ്ങോട്ട് കേറി വാ.
കോഴിക്കോട് ഫ്രണ്ട്സ് കുറേ ഉണ്ട്. പക്ഷേ കൂടുതൽ ഞാൻ പോകുന്ന വർക്കൊക്കെ അധികം പുറത്താണ് വരാറ്. അപ്പം ഇവരെ പോലത്തെ കുറേ ഫ്രണ്ട്സ് എനിക്കുണ്ട്.
ഉം. ഉം.
ഇയാൾ അഡ്വക്കേറ്റ് ആണ്. ആ ആ അതിൻ്റെ ഇടയിൽ എന്നെ സഹായിക്കാണ്ടി വന്നതാ ദിവസം മുഴുവനായിട്ട്.
ഉം. കേസൊന്നുമില്ലേ? കേസ് പള്ളിയാണ്, ഞാൻ ഒപ്പിച്ചു തരാം.
ഓൻ്റെ മോൻ ഓൻ്റെ മോൻ കൂടെ ക്യാമറ ഒന്ന് കാണിച്ചോ.
ആ.
ആ അത് ശരി.
ഞാൻ ഒരു വള്ളി, ഞാനിപ്പോ ഒരു കേസ് ഉണ്ടാക്കി തരാം, ഒരു വള്ളിയാ ഒപ്പിച്ചുതരാം.
ആ ആ കേസ് തന്നെ, ആ കേസ് അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല മോളെ.
ആ.
നമ്മൾ ജെന്യൂനിറ്റി ആയിട്ട് നിൽക്കാറ്, അതുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല.
ഏയ് ഞാൻ വള്ളിയല്ല കേട്ടോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത്.
അല്ല, ഞാൻ ഞാൻ വെറുതെ പറഞ്ഞേ, അങ്ങനൊന്നുമില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും Thank you so much ചേട്ടാ.
ഉം.
ഒ- ഒത്തിരി ഭയങ്കര സന്തോഷമായിരുന്നു. ഒത്തിരി കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് കുറച്ച് ആങ്കറിന്റെ ക്വാളിറ്റി പഠിപ്പിച്ചു തന്നു, എങ്ങനെയൊക്കെ ചോദിക്കണം.
ആ, അല്ല അല്ല, നമ്മള് നമ്മളൊരാളെയും പഠിപ്പിക്കാൻ നമ്മളാരുമല്ല. പക്ഷെ നമ്മൾ അഭിപ്രായങ്ങൾ പറഞ്ഞു, അഭിപ്രായങ്ങൾ പറഞ്ഞു, അത്രേ ഉള്ളൂ.
ആ, ആ, ഞാൻ എന്റെ ജോലി ചെയ്യുന്നു, ചേട്ടൻ ചേട്ടന്റെ ജോലി ചെയ്യുന്നു, ഞാൻ എന്റെ ജോലി ചെയ്യുന്നു.
തീർച്ചയായും ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ്
ആ, അപ്പൊ എന്തായാലും thank you so much. ഇനി അടുത്തൊരു സിനിമയില് ഇപ്പൊ പറഞ്ഞൊരു സർപ്രൈസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒന്നുകൂടി ഇന്റർവ്യൂ തരണം. അന്ന് അന്ന് തരണം.
ആവട്ടെ ആവട്ടെ, തീർച്ചയായും.
അന്ന് ഒത്തിരി ആൾക്കാർ ഇന്റർവ്യൂ ചോദിക്കും, പക്ഷെ നമുക്ക് തരണം.
ഞാൻ ഒന്നില്ല തരത്തിലും. ഓക്കെ Okay, സന്തോഷം.
അപ്പൊ എന്തായാലും thank you so much. Okay.
അപ്പൊ ചങ്കളെ പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.